കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് സർവേ നടപടികൾ ആരംഭിച്ചു. ദേവികുളം താലൂക്ക് സർവേയർ പ്രതാപിന്റെ നേതൃത്വത്തിലാണ് സർവേ നടപടികൾ ആരംഭിച്ചത്. ദേശീയപാത നവീകരണ പ്രവർത്തനങ്ങളിൽ വനം വകുപ്പ് തടസ്സവാദവുമായി എത്തിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സർവേ നടപടികൾ ആരംഭിച്ചത്. കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഇടുക്കി ജില്ലാ കളക്ടറുടെ നിർദ്ദേശമനുസരിച്ചാണ് സർവേ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ദേവികുളം താലൂക്ക് സർവേയർ പ്രതാപ് ദേശീയപാത സന്ദർശിച്ച് സർവേ നടപടികൾക്ക് തുടക്കം കുറിച്ചു.
മുതൽ നേര്യമംഗലം വരെയുള്ള എൻ എച്ചിൻ്റെ റോഡ് വീതിയിട്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഇവിടെ സ്ഥല പരിശോധനയ്ക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏകദേശം റോഡ് മീറ്റർ ഏകദേശം മുപ്പത് മീറ്ററോളം അധികം റോഡ് പുറമ്പോക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ റീഫിക്സ് ചെയ്ത് അത് ഇവിടെ മുതൽ ഇന്ന് മുതൽ നടപടി പൂർത്തിയാക്കുകയാണ്, തുടങ്ങുകയാണ്.
മുകളിൽ.
അപ്പോൾ ഏകദേശം കളക്ടറുടെയൊക്കെ നിർദ്ദേശമുണ്ട്, അതനുസരിച്ച് ഇന്ന് മുതൽ തുടങ്ങി സർവേ നടപടി തുടങ്ങി.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ ദൂരം വനം വകുപ്പിന് അവകാശമില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കോറിഡോറും ഇടുക്കി, എറണാകുളം ജില്ലകളുടെ ജീവനാഡിയുമായ കൊച്ചി ധനുഷ്‌ക്കോടി നാഷണൽ ഹൈവേ നിലവിൽ നവീകരിക്കുകയാണ്. എന്നാൽ ഈ റോഡിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ ദൂരം വനമാണെന്നും ആയതുകൊണ്ട് നിലവിലുള്ള വീതിയിൽ കൂടുതൽ ടാറിംഗ് നടത്തുവാനോ കാനകൾ നിർമ്മിക്കുവാനോ സംരക്ഷണ ഭിത്തി കെട്ടാനോ സാധ്യമല്ല എന്നും വനം വകുപ്പ് റോഡ് പണി തടസ്സപ്പെടുത്തിയിരുന്നു. എന്നാൽ നിലവിൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സർവേ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണെന്നും ദേശീയപാത നിർമ്മാണം അനിശ്ചിതത്വത്തിലാകാൻ കാരണം വനം വകുപ്പാണെന്നും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഇന്ന് വിവിധ മന്ത്രിമാരുമായി ചർച്ച നടത്തുമെന്നും ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് ചർച്ചയെ കാണുന്നതെന്നും ടി കെ ഷാജി പറഞ്ഞു.
ബഹുമാനപ്പെട്ട സർവേ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഈ സൈറ്റ് സന്ദർശിക്കുകയും പോയിന്റുകൾ കണ്ടെത്തി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ സർവേ നമ്പറുകളിൽപ്പെട്ട സ്ഥലത്തെല്ലാം റവന്യൂ ലാൻഡിൻ്റെ ഭാഗമായി ഏതാണ്ട് മുപ്പതിന് മുകളിൽ മീറ്റർ റോഡുമായി ബന്ധപ്പെട്ട് റവന്യൂ ലാൻഡുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നിലനിൽക്കുന്ന ആശങ്ക ഇതോടെ തന്നെ ഒഴിവാകുന്നതാണ്. ഇവിടെ ആശങ്ക വര പരത്തുന്നത് പ്രധാനമായും ഫോറസ്റ്റ് അധികാരികളാണ്. ഇതിൻ്റെ നിർമ്മാണം തന്നെ ഒരു പരിധിവരെ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഏതാണ്ട് തിരുവനന്തപുരത്ത് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കും.
പ്രസ്തുത റോഡ് രാജഭരണകാലം മുതൽ തന്നെ നൂറടി വീതിയിൽ പൊതുമരാമത്ത് വകുപ്പിന് വിട്ടുകൊടുത്തതാണ്. വിശദമായി വാദം കേട്ട ഡിവിഷൻ ബെഞ്ച് ഈ നൂറടി വീതിയിൽ വനം വകുപ്പിന് യാതൊരു അവകാശമില്ലെന്നും യാതൊരു കാരണവശാലും വനം വകുപ്പ് റോഡ് പണി തടസ്സം നിൽക്കാൻ പാടില്ലെന്നും വിധി പ്രസ്താവിച്ചിരുന്നു. ഇനിയും ദേശീയപാത നിർമ്മാണവുമായി വനം വകുപ്പ് തടസ്സം സൃഷ്ടിക്കുകയാണെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ചേർന്ന് ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു.
കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷക്കാലം ഇങ്ങ് എടുത്താൽ ഒരു അൻപത് അറുപത് പേരെങ്കിലും ഈ മരം വീണ് മരിച്ചിട്ടുണ്ട്. ഇതെല്ലാം കോടതിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത് എന്നൊരു വസ്തുതയാണ്. ഇപ്പോൾ സർവേ ഡിപ്പാർട്ട്മെൻറ്റ് വന്നു. ആ സർവേ ജില്ലാ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഇത് അളക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ അളക്കുന്നതിന് ആര് തടസ്സം നിന്നാലും ഞങ്ങൾ എല്ലാ നേതാക്കന്മാരും ഈ ഈ ഇടി അടിമാലിയിലെ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരും ഇതിലിടപെടും. വേണ്ടി വന്നാൽ സ്വന്തം ഞങ്ങൾ ഇത് ഈ മരങ്ങൾ ഉൾപ്പെടെ വെട്ടാൻ ഞങ്ങൾ തയ്യാറാകേണ്ടി വരും. എത്ര കേസെടുത്താലും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ബ്ലോക്ക് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ ദേവികുളം താലൂക്ക് സർവേയർക്കൊപ്പം സർവേ നടപടികൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.